വണ്ടി ആദ്യം മൂവ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഗിയറിലേക്കാണ് ഇടുന്നത്. ഫസ്റ്റ് ഗിയർ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രലിൽ നിന്ന് നേരെ ലെഫ്റ്റിലേക്ക് തള്ളി പിടിച്ച് മുകളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറായി. ഫസ്റ്റ് ഗിയർ ഇപ്പം വണ്ടി സ്റ്റോപ്പ് ചെയ്യുമ്പോഴും നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ക്ലച്ച് ചവിട്ടി പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തുക. എന്നിട്ട് മൂവ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഹാഫ് ക്ലച്ചിൽ വണ്ടി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒന്ന് ആക്സിലറേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മൂവ് ചെയ്യും. നമ്മളിപ്പോൾ നാല് സ്റ്റുഡൻസ് ഉണ്ട്.
കിഷോർ ഡ്രൈവിംഗ് സ്കൂൾ പയ്യന്നൂരാണ്.
ബൈജു മാസ്റ്ററാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഹാഫ് ക്ലച്ചിൽ മെല്ലനെ മൂവ് ചെയ്യുകയാണ്. അതിനുശേഷം ആക്സിലറേറ്റർ കൊടുത്തു, നേരെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. സെക്കൻഡ് ഗിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ നിന്ന് നേരെ ലെഫ്റ്റ് ചേർത്തിട്ട് ബാക്കോട്ട് വലിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറായി. ഇപ്പം വണ്ടി കുറച്ച് സ്പീഡായി. ഇനിയിപ്പം തേർഡ് ഗിയറിലേക്കാണ് ഇടേണ്ടത്. നേരെ മുകളിലേക്ക് തള്ളി ന്യൂട്രലാക്കിയതിന് ശേഷം ന്യൂട്രലിൽ നിന്ന് നേരെ മുകളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ തേർഡ് ഗിയറായി. തേർഡ് ഗിയർ ആകുമ്പോൾ നമുക്ക് ആവറേജ് സ്പീഡൊക്കെ കിട്ടും. അവിടുന്നാണ് അടുത്ത ഗിയറിലേക്ക് നമ്മൾ പോകുന്നത്. ഇതിപ്പം അടുത്ത നമ്മളിപ്പം സ്റ്റോപ്പ് ചെയ്ത് ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് ഇട്ട് സ്റ്റോപ്പ് ചെയ്തു വണ്ടി. ഇനി അടുത്ത ആൾ കയറുകയാണ്. ആദ്യം ഒരു ആൾ വണ്ടി ഓടിക്കാൻ കയറുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം നമുക്ക് കണക്കായിട്ട്. മിറർ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. അതിന് ശേഷം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണം. സീറ്റ് ബെൽറ്റ് ഇട്ട് നേരെ വണ്ടി ന്യൂട്രലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വണ്ടി ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റുന്നു. ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റിയതിന് ശേഷം വണ്ടി ജസ്റ്റ് ഒന്ന് മൂവി മൂവിങ് കൊടുക്കുന്നു. പിന്നെ വണ്ടി കുറച്ച് സ്പീഡായതിന് ശേഷം സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റും. സെക്കൻഡ് ഗിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് ചേർത്ത് നേരെ ബാക്കിലേക്ക്, ഫസ്റ്റ് ഗിയറിന്ന് നേരെ ബാക്കിലോട്ടെടുത്തു. ഇനിയിപ്പം കുറച്ച് വണ്ടി കുറച്ച് സ്പീഡായി കഴിഞ്ഞതിന് ശേഷം തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇതിപ്പോൾ വീണു. അവിടെ നിന്ന് നേരെ ബാക്കോട്ട് വലിച്ച് ന്യൂട്രലാക്കി നേരെ മുകളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് തേർഡ് ഗിയറിലേക്ക് തന്നെ വീണു. അത് ഫിഫ്ത്ത് ഗിയറിലായിരുന്നു വീണ വീണത്. ഡയറക്റ്റ് സെക്കൻഡിൽ നിന്ന് ഫിഫ്ത്തിലേക്ക് പോയി. ഫിഫ്ത്തിൽ നിന്ന് അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ ന്യൂട്രലാക്കി ന്യൂട്രലിൽ നിന്ന് തേർഡിലേക്ക് മാറ്റി.
ഇല്ല.
ഇനിയിപ്പം തേർഡ് ഗിയറിൽ നിന്ന് നേരെ ബാക്കോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഫോർത്ത് ഗിയറായി. നല്ല സ്പീഡ് പോകണമെങ്കിൽ ഫോർത്ത് ഗിയർ ഇടണം. തേർഡ് ഗിയറിൽ നിന്ന് നേരെ ന്യൂട്രലിലേക്ക് ബാക്കോട്ട് വലിക്കുക. അവിടുന്ന് നേരെ ബാക്കോട്ട് വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഫോർത്ത് ഗിയറിൽ പോകും.
അപ്പോൾ ഇതിപ്പോൾ ചെറിയൊരു ജംഗ്ഷൻ എത്തി. സ്പീഡ് കുറച്ച് തേർഡ് ഗിയറിലേക്ക് ഇടണം. ഇട്ടു. ഫോർത്ത് ഗിയറിൽ നിന്ന് നേരെ മുകളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ തേർഡ് ഗിയറായി. എന്നിട്ട് ഇനി കുറച്ച് നല്ല സ്പീഡ് കൂട്ടാൻ പറ്റുമ്പോൾ ആദ്യം ഫോർത്ത് ഗിയറിലേക്ക് ഇടുക. തേർഡ് ഗിയറിൽ നിന്ന് നേരെ ബാക്കോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഫോർത്ത് ഗിയറായി. ഫോർത്ത് ഗിയറിൽ നിന്ന് നേരെ മുമ്പോട്ട് തള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തേർഡ് ഗിയറുമായി. ഇതിപ്പോൾ ഫോർത്ത് ഗിയറിലേക്ക് തന്നെ തിരിച്ചിട്ടു.